Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ 10 മിനിറ്റിൽ കുഴക്കേണ്ട പരത്തണ്ട കറി പോലും വേണ്ടതൊരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഇതിലേക്ക് റവ 1.5 കപ്പ് ഇട്ട് കൊടുക്കാം. ഈ റവ വറുത്ത റവയാണ്. നമ്മൾ വറുത്ത റവ തന്നെ എടുക്കാൻ മറക്കരുതേ. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ റവ 1.5 കപ്പാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 1 കപ്പ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഉണ്ടാക്കുന്ന റെസിപ്പി കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാമെങ്കിൽ നമ്മളൊരു ചെറിയ സിമ്പിളായിട്ടുള്ളൊരു ചട്നിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാമേ. പിന്നെ ഒരു പ്രത്യേക കാര്യം, നമ്മളിന്ന് 2 ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റാം. ഇനി നമുക്കൊരു പാൻ എടുക്കാം. പാനൊന്ന് ചൂടാകുമ്പോൾ 1.5 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാമേ. നെയ്യ് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. നെയ്യൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മാക്സിമം എല്ലാവരും നെയ്യ് തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം നെയ്യ് യൂസ് ചെയ്യുമ്പോഴാണ് ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുന്നത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാമേ. ഇനി ഇതിലേക്ക് വേണ്ടത് 3 പച്ചമുളകാണ്. 3 പച്ചമുളക് നമ്മളിവിടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ കാണുന്ന നേരം കൊണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കാണണേ. ഇതുവരെ ഞങ്ങൾക്കുണ്ടായ സപ്പോർട്ട് ഇനി അങ്ങോട്ട് വേണം.
ഇനി ഇതിലേക്ക്
ഇതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കാമേ. പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ ഉഴുന്നിൻ്റെ അത്യാവശ്യം കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കാനേ. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉപ്പ് ഒരുപാട് അങ്ങ് ചേർത്ത് കൊടുക്കരുത്. ഒരു നുള്ളു ഉപ്പ് മാത്രം മതിയാകും. ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി സവാള ഒന്ന് വാടി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കണം. പക്ഷെ ഒരുപാട് അങ്ങ് വഴന്ന് പോകരുത്.
ഇവിടം കൊണ്ട്
കൊണ്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യണം. ഇനി ഒരുപാട് അങ്ങ് വഴറ്റരുത്. സ്റ്റൗ ഓഫ് ചെയ്യണം. എന്നിട്ട് ചൂടൊക്കെ ഒന്ന് വിട്ട് വരുമ്പോഴത്തേക്കിന് നമ്മൾ നേരത്തെ അരച്ചെടുത്തതിലേക്ക് നമ്മൾക്കിത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മീഡിയം വലിപ്പമുള്ള, എന്നാൽ ഒരുപാട് വലിപ്പമുള്ളതല്ല, ഒരു മീഡിയം വലിപ്പമുള്ള ഒരു കിഴങ്ങ് ഇതുപോലെ നമ്മളൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ട് ഒട്ടും തന്നെ കട്ടയില്ലാതെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ ഗ്രേറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഉടച്ചെടുക്കുകയോ ചെയ്യാം. നമ്മളിവിടെ ഉടച്ചാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാമേ.
പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണേ. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പാണ്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 2 നുള്ള ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ എടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് കൂടി മിക്സ് ആവുന്ന രീതിയിൽ നല്ല രീതിക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാമേ.
എന്നിട്ടെല്ലാം കൂടെ
പിന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് അപ്പച്ചട്ടിയാണ്. അപ്പച്ചട്ടിയിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതെല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു തവിയിൽ കൂടുതൽ ഒഴിച്ച് കൊടുക്കരുത്. ഒരു തവി തന്നെ ഒഴിച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. അതാണേ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റാണ് ഈ റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. തീ നന്നായിട്ട് കുറച്ച് വെച്ച് വേണം ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാനേ. തീ ഒരുപാട് അങ്ങ് കൂട്ടിയിട്ടാൽ പുറമേ അത് നന്നായിട്ട് അങ്ങ് വെന്ത് വരുമെങ്കിലും ഉള്ളിൽ അതൊന്നും വെന്ത് വരില്ല. അതാണേ. പിന്നെ ഒരു സൈഡൊന്ന് കുക്കായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒന്ന് ഒഴിച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാനേ. അത്യാവശ്യം കുറച്ച് സമയം എടുത്തിട്ട് തന്നെ വേണം ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ. പക്ഷേ വളരെ ടേസ്റ്റാണ് കേട്ടോ.
ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതറിയണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിക്ക് വെച്ച് ഇങ്ങനെ ഒന്ന് കുത്തി നോക്കിയാൽ മതിയാകും. അപ്പോൾ നന്നായിട്ട് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് മാറ്റാമേ. നമ്മളിവിടെ ഒരെണ്ണം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയും സെറ്റ് ചെയ്തെടുക്കാമേ. പിന്നെ നേരത്തെ പോലെ തന്നെ നമുക്ക് കുറച്ച് നെയ്യ് എടുത്ത് ഒഴിച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു തവിയിൽ കൂടാതെ വേണം മാവ് എടുത്ത് ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഒരു തവി മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്, വളരെ ടേസ്റ്റാണ്. ഇപ്പോൾ കാണുന്ന നേരം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും വേണേ.
കൂടെ
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത് കറിയുടെ കൂടെ ഒന്നും കഴിക്കണമെന്നില്ല, ചുമ്മാതെ വേണമെങ്കിലും കഴിക്കാം. ഞാനിവിടെ ഒരു സിമ്പിളായിട്ടൊരു ചട്നി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. അതിനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
അപ്പം നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ തുമരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അത്യാവശ്യം അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ 5-6 നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു ചെറിയ മീഡിയം സൈസ് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാളയും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാമേ. ഇനി ഇതിലേക്ക് 5-6 വെളുത്തുള്ളി അല്ലിയും 2 കുഞ്ഞ് ഇഞ്ചിയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്നുകൂടെ വഴറ്റിയെടുക്കാമേ. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു മീഡിയം വലിപ്പമുള്ള നല്ല പഴുത്ത തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് തീ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ മല്ലിപ്പൊടി നമുക്ക് അര ടീസ്പൂണും ചെറിയ ജീരകവും അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. മല്ലി പൊടിക്കാത്തതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണേ. എന്നിട്ടൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് തുറന്ന് നോക്കാം. തുറന്നിട്ട് നന്നായിട്ട് എല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് സെറ്റായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയൊരു വാളംപുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണേ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു തീരെ ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് സെറ്റായി വരുമ്പോൾ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. പിന്നെ ഒട്ടും തന്നെ വെള്ളമില്ലാതെ നന്നായിട്ട് തന്നെ അരച്ചുകൊണ്ട് വരാമേ. അരച്ചെടുത്തിട്ട് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 2-3 വറ്റൽമുളക് ഇട്ടിട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാവുന്നതാണ്. നമ്മളൊരു ചെറിയ ചട്നിയും കൂടെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you for watching.